10 വർഷം ഈ നാട് ഭരിച്ച ഒരു മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ നല്ലത് പറയുന്നതിനു പകരം കുറ്റപത്രം നൽകിയിരിക്കുകയാണ് നാട്. ഇനി വിചാരണ തുടങ്ങണം. മറക്കില്ല കേരളം എന്ന തലക്കെട്ടിൽ ഈ സർക്കാരിനെതിരായി UDF കുറ്റപത്രമാണിപ്പോൾ തയ്യാറായിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായി നമുക്കറിയാം, ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ നടത്തിവരുന്ന ജനദ്രോഹ നയങ്ങൾ തുറന്നുകാട്ടുന്നൊരു കുറ്റപത്രമാണിപ്പോൾ UDF പുറത്തിറക്കിയത്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കൃഷി, പരമ്പരാഗത മേഖലകളുടെ വലിയ തകർച്ച, ജനക്ഷേമ പദ്ധതികളുടെ വലിയ പരാജയം, PR വർക്കിൻ്റെ ധൂർത്ത്, കൂടാതെ നിരവധി അഴിമതി, സ്വജനപക്ഷപാതങ്ങൾ, CPM-ഉം BJPയും നടത്തുന്ന അവിശുദ്ധ കൂട്ടുകെട്ട് തുടങ്ങിയ തുറന്നു കാട്ടാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള കുറ്റങ്ങളും ചേർത്ത് വെച്ചുകൊണ്ടാണ് ഒരു കുറ്റപത്രം മറക്കില്ല കേരളം എന്ന പേരിൽ UDF പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് വിലക്കയറ്റത്തെക്കുറിച്ചാണ് ഒന്നാമത്തേത്. ഇങ്ങനെ 9ഓളം വരുന്ന കുറ്റങ്ങൾ ചേർത്ത് തയ്യാറാക്കിയ കുറ്റപത്രം വലിയൊരു തിരിച്ചടിയാണ് ഇത് ജനങ്ങൾ ഉൾക്കൊണ്ടാൽ കേരളത്തിലെ സർക്കാരിന് ലഭിക്കാൻ പോകുന്നത്. ആദ്യം പറഞ്ഞതുപോലെ വിലക്കയറ്റം 2016 പിണറായി വിജയൻ അധികാരത്തിൽ വരുന്ന സമയം തൊട്ടിത് താരതമ്യം ചെയ്താൽ അവശ്യ സാധനങ്ങളുടെ വില എന്ന് പറയുന്നത് ഒരു ശരാശരി അന്ന് 112 രൂപയായിരുന്നെങ്കിൽ ഇത് ഇന്ന് 480 രൂപയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് 329% വർധനവ്. അതുപോലെ വൈദ്യുതി എടുത്തു നോക്കിയാൽ യൂണിറ്റിന് 2.5 രൂപ ഉണ്ടായിരുന്നത് ഇപ്പോൾ 6.5 രൂപയായിരിക്കുന്നു, 160% വർധനവ്. കുടിവെള്ളത്തിന് 1000 ലിറ്ററിന് 4 രൂപ വെച്ച് പെർ ലിറ്റർ കണക്കാക്കിയിരുന്നെങ്കിൽ ഇന്നത് 14 രൂപ ആയിരിക്കുന്നു, 250% വർധനവ്. അതുപോലെ തന്നെ അവശ്യ സാധനങ്ങളിൽ പ്രധാനപ്പെട്ട അരി 34 രൂപ ശരാശരി ഉണ്ടായിരുന്നത് ഇന്ന് 52 രൂപയായിരിക്കുന്നു, 53% വർധനവ്. ഭൂനികുതി, ഒരു മനുഷ്യൻ ഏറ്റവും അധികം ആവശ്യപ്പെടുന്നത് ഒന്നാണ് ഭൂനികുതി. അതിൽ ഏക്കറിന് 40 രൂപയൊക്കെ ഉണ്ടായിരുന്നത് ഇന്ന് 285 രൂപയായിരിക്കുന്നു, അതായത് 612% റെക്കോർഡ് വർധന. ഇങ്ങനെ അവശ്യവസ്തുക്കൾ അയൽ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ വലിയ രീതിയിൽ വർദ്ധിച്ചു വന്ന 10 വർഷമാണ് കേരളത്തിൽ കാണാൻ കഴിഞ്ഞത്. ഇനി രണ്ടാമതായി കുറ്റപത്രത്തിൽ പറയുന്നത് കൃഷി പരമ്പരാഗത മേഖലകളുടെ തകർച്ചയാണ്. അതിൽ കയർ മേഖല 45% ഇടിവ് വന്നു. കശുവണ്ടിയാണെങ്കിൽ 7 ലക്ഷം തൊഴിൽ നഷ്ടപ്പെട്ടു, 90% യൂണിറ്റുകളും അടച്ചുപൂട്ടി. അതുപോലെ തന്നെ കൈത്തറി 260 സൊസൈറ്റികളുടെ പ്രവർത്തനം നിലച്ചു. അങ്ങനെ കേരളം പൂർണ്ണമായും തകർന്നൊരു മേഖലയായി ഇത് മാറിയിരിക്കുന്നു. അതുപോലെ മൂന്നാമതായി പറയുന്നത് PR വർക്കിൻ്റെയാണ്. PR ഒരു പ്രചരണ ധൂർത്തായി കേരളം ഉറപ്പിച്ചിരിക്കുകയാണ്. നാലാം വാർഷികത്തിന് 100 കോടി രൂപ ചെലവിട്ടു. കിഫ്ബിയുടെ പരസ്യം നൽകാൻ വേണ്ടി 115 കോടി രൂപയാണ് ചെലവിട്ടത്. കേരളീയം എന്നൊരു പദ്ധതിക്ക് വേണ്ടി 42 കോടിയും നവകേരള ധൂർത്തിന് വേണ്ടി 12 കോടിയിലധികം രൂപയുമാണ് ചെലവിട്ടത്. പാവങ്ങൾ ഇപ്പോഴും ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഇരിക്കുന്ന സമയത്തും ഇങ്ങനെ കോടാനുകോടി രൂപ ധൂർത്തടിച്ച് കളയാനാണ് സർക്കാർ ശ്രമിച്ചത് എന്നുള്ളത് കുറ്റപത്രത്തിൽ വലിയ കുറ്റമായി തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ പിണറായി സർക്കാരിൻ്റെ അഴിമതികൾ, കരുവന്നൂർ ബാങ്ക് കൊള്ള, ഒരു നാടിൻ്റെ വലിയൊരു പ്രതീക്ഷയായിരുന്ന ഒരു ബാങ്കിൽ 300 കോടിയോളം രൂപ അല്ലെങ്കിൽ 400 കോടിയുടെ അടുത്ത് രൂപ നഷ്ടപ്പെടുത്തി പാവങ്ങളെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട ഒരു കാര്യം. അതുപോലെ തന്നെ കോവിഡ് കാല അഴിമതി എന്ന് പറയുന്നത് 700 കോടിയോളം രൂപയുണ്ട്. കെ ഫോണിൻ്റെ പേരിൽ അഴിമതി നടത്തിയത് 520 കോടി രൂപയാണ്. 108 ആംബുലൻസ് എന്ന പദ്ധതിയിൽ അഴിമതി നടത്തിയത് 250 കോടി രൂപ. അതുപോലെ KFC Anil Ambani അഴിമതി, അത് കേന്ദ്രത്തിൻ്റെ വകുപ്പിൽപ്പെടുന്നതാണെങ്കിലും 101 കോടി രൂപയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പും ഈ കുറ്റപത്രത്തിൽ ചേർത്തിരിക്കുന്നു. മറ്റൊന്ന്, അഞ്ചാമതായി പറയുന്നത് പിണറായി വിജയന്റെ കൂട്ടുപ്രതികളായ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ശിഷ്യന്മാർ M Sivasankaran life mission dollar കടത്തിലും സ്വപ്ന സുരേഷ് ലൈഫ് മിഷൻ സ്വർണ്ണക്കടത്തിലും, അതുപോലെ A Padmakumar ശബരിമലയിലെ സ്വർണം കട്ടുകൊണ്ടുപോയതിൽ N വാസുവും പത്മകുമാറുമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് പിണറായിയുടെ ഒരു വിശ്വസ്തനായ ഒരു കച്ചവടക്കാരനാണ്. അതും ഈ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ശബരിമല കൊള്ളയും അതുപോലെ തന്നെ സ്വർണ്ണക്കടത്തും ലൈഫ് മിഷനും ഒക്കെയായി പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ കള്ളക്കടത്തിനെ കുറിച്ച് വ്യക്തമായി ഈ കുറ്റപത്രത്തിൽ പറയുന്നു. അതുപോലെ ആഭ്യന്തര 23 കസ്റ്റഡി മരണങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കൊടിസുനിക്കും കൂട്ടാളികൾക്കും സുഖജീവിതം നൽകി പാവങ്ങൾക്ക് ദുരിത ജീവിതം നൽകുന്ന ഒരു ആഭ്യന്തര വകുപ്പാണ് ഇവിടെ ഉള്ളത്. TP case പ്രതികൾക്ക് യഥേഷ്ടം പരോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. ഇനി ഏഴാമതായി ആരോഗ്യമേഖല വെന്റിലേറ്ററിൽ കിടക്കുന്ന കാര്യം തന്നെയാണ്. 225 ആശുപത്രി കെട്ടിടങ്ങൾ അപകടാവസ്ഥയിൽ ഉണ്ട്. അതിൽ തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുന്നൊരു സാഹചര്യം, സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം, സർക്കാർ ആശുപത്രികളിലെ ചികിത്സാ വീഴ്ചകൾ, ആശുപത്രി തകർന്നുവരെ രോഗികൾ മരിക്കുന്നൊരവസ്ഥ, തറയിൽ കിടത്തി ചികിത്സിക്കേണ്ടി വരുന്ന ദയനീയാവസ്ഥ, അങ്ങനെ ആശുപത്രികൾ പൂർണ്ണമായും തകർന്ന നിലയിൽ നിൽക്കുമ്പോൾ അത് വലിയൊരു കുറ്റമായി തന്നെയാണ് കേരളം കാണുന്നത്. എട്ടാമതായി തൊഴിൽ നിഷേധിക്കുന്ന LDF സർക്കാരിനെ കുറിച്ചാണ്. തൊഴിലില്ലായ്മ ദേശീയ ശരാശരിയുടെ ഇരട്ടിയിലധികം, അതായത് 30% യുവാക്കൾ തൊഴിൽ രഹിതരായി തന്നെ നിൽക്കുന്നു. PSC നിയമനം ലഭിക്കുന്നത് വെറും 0.02% അപേക്ഷകർക്ക് മാത്രമാണ്. അതായത് PSC വഴി ആർക്കും തൊഴിൽ കൊടുക്കുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെയാണ് കേരളത്തെ മലയോര മേഖലകളെ പ്രധാനമായും കാർന്നു തിന്നുന്ന വന്യജീവി ശല്യങ്ങൾ. അതായത് അതിൽ 1100-ലധികം മരണങ്ങൾ, പരിക്കേറ്റവർ 8500-ലധികം ഉണ്ട്. അതുപോലെ തന്നെ 40,000-ത്തിലധികം ആക്രമണങ്ങൾ, 30,000-ത്തിലധികം ഏക്കർ കൃഷിനാശം സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് മലയോര മേഖലയിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ പല ആക്രമണങ്ങളും വന്യജീവികളിൽ നിന്നും ഉണ്ടാകുന്നു, കൃഷി നശിക്കുന്നു. ഒരു പ്രതിരോധ പരിപാടികളും ഇതിനെതിരെ ഇല്ല എന്നുള്ളത് സർക്കാരിനെതിരെയുള്ള വലിയൊരു ഭരണവിരുദ്ധ വികാരത്തിന് ഇത് കാരണമാകുമെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. അങ്ങനെ 9 തെറ്റുകൾ കണ്ടെത്തി കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുകയാണ് UDF. ഇത് നാളെ മുതൽ കേരളം മുഴുവൻ ചർച്ചയാകുമ്പോൾ വലിയൊരു പ്രതികരണം ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് UDF ഉള്ളത്. ഇത് കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് തന്നെ ആദ്യ മണിക്കൂറുകളിൽ പ്രകടമാവുകയാണ്.